നമസ്കാരം. എന്നാലും എന്റെ വെള്ളാപ്പള്ളി, കാണ്ടാമൃഗം തോറ്റുപോകുമല്ലോ അങ്ങയുടെ മുന്നിൽ. ഇടതുപക്ഷത്തോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തിഗാനങ്ങൾ കേട്ടാൽ പാർട്ടി പ്രവർത്തകർ പോലും ഒരു വേള സംശയിച്ചു നിന്നുപോകും, ഇവൻ നമ്മളിൽ ഒരാളാണോ അല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ ലോയലാണോ എന്ന്. വി ഡി സതീശനെ ഷണ്ഡൻ എന്ന് വിളിക്കാൻ നാവ് ഉയർത്തിയപ്പോഴേ അറിയാം ഇതിന്റെ പിന്നിലെ തിരക്കഥയും സംഭാഷണവും ആരുടേതാണ് എന്ന കാര്യം. VELLAPALLY NATESAN Pinarayi വിജയനോട് തോന്നുന്ന ഭക്തിയും വിനയവും ഒന്നും സാക്ഷാൽ ശബരിമല അയ്യപ്പനോട് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആഗ്രഹ പൂർത്തീകരണത്തിന് നാൽപ്പത്തിയൊന്ന് ദിവസം കഠിനവ്രതമെടുത്ത് മല കയറുന്ന അയ്യപ്പ ഭക്തരെ പോലെയല്ല ഈ പിണറായി ഭക്തൻ. മുഖ്യമന്ത്രിയോടുള്ള നന്ദിയും കടപ്പാടിന്റെയും സൂചകമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ആക്രമിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ രീതി. അടുത്ത കാലത്തായി കൂറുകാണിക്കൽ പ്രഹസനം കാര്യമായി വെള്ളാപ്പള്ളി നടത്തിയിട്ടുമുണ്ട്. ഇന്ന് പിണറായി വിജയനെ താങ്ങി നിൽക്കാനും നാളെ അത് മാറ്റി പറയാനും വേണമെങ്കിൽ ബി ജെ പിയുടെ കൂടെ ചേരാനുമൊന്നും ഒരു മടിയുമില്ലാത്ത മനുഷ്യനാണ് അയാൾ. കാണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കട്ടിയാണ് വെള്ളാപ്പള്ളിയുടെ മെയിൻ. വിഷയത്തിലേക്ക് വരാം. VELLAPALLY NATESAന്റെ പ്രസ്താവനകൾ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഷണ്ഡൻ എന്ന് വിളിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശം ഒരു സാമൂഹ്യ രാഷ്ട്രീയ നേതാവിന് യോജിക്കാത്തതും അപമാനകരവും പൊതുസഭ്യതയ്ക്ക് വിരുദ്ധവുമാണ്. നേതാക്കളോട് ആശയപരമായി പ്രതികരിക്കാനും വിമർശിക്കാനും ഒരാൾക്ക് അവകാശമുണ്ട് എങ്കിലും വ്യക്തിപരമായ അപമാനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത് ഒരു നേതാവിന്റെ രാഷ്ട്രീയ ദൗർബല്യത്തിന്റെ തെളിവാണ്. ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതിന്റെ പിന്നിൽ ഒരു കാര്യമേ ഉള്ളൂ, പിണറായി ഭക്തി. അയ്യപ്പ സംഗമത്തിൽ അതുകൊണ്ട് തന്നെ ശരണം വിളികൾ അയ്യപ്പന് വേണ്ടിയായിരുന്നില്ല, പിണറായിക്ക് വേണ്ടി മാത്രം മുഴങ്ങിയതായിരുന്നു. പിണറായി വിജയനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി അദ്ദേഹത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒരു പാർട്ടി ഭൃത്യന്റെ സ്ഥാനത്തേക്ക് തന്നെ താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലെങ്കിലും കേരളത്തിന് പിടികിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിന് വേണ്ടിയും സംഘടനയ്ക്ക് വേണ്ടിയും ഇടപെടേണ്ട ഒരു നേതാവ് അധികാര കേന്ദ്രങ്ങളുടെ അനുകൂല പ്രസംഗങ്ങൾ നടത്തി മാത്രം പ്രസിദ്ധി നേടുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളിൽ ഊന്നിയ ഒരു സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ഇതിലും മികച്ച ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനില്ല. ഇടതുഭൃത്യനായി തന്നെ താങ്കൾ തുടർന്നോളൂ, പക്ഷേ CONGRESS ഇനെയും പ്രതിപക്ഷ നേതാവിനെയും അപമാനിക്കാൻ സഖാക്കൾ കൈമടക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. വി ഡി സതീശൻ നല്ലൊരു എം എൽ എ ആയിരുന്നുവെന്ന് വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. എന്നാൽ പ്രതിപക്ഷ നേതാവായപ്പോൾ ആരോ ആണെന്ന അഹംഭാവം കേറി. ആർക്ക് അഹംഭാവം കേറിയാലും അത് വിനാശകാലെ വിപരീത ബുദ്ധിയാണ് എന്നാണ് നടേശന്റെ വചനങ്ങൾ. സ്വന്തം കാര്യത്തിൽ ഈ തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ പിണറായിയുടെ ചെരുപ്പ് താങ്ങി നടക്കേണ്ട അവസ്ഥ വരില്ല എന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. പൊതുപ്രവർത്തകന് എപ്പോഴും വിനയമാണ് വേണ്ടത്. വളഞ്ഞു വിനയമായി നിൽക്കണം, അല്ലാതെ തെളിഞ്ഞാൽ ഒടിഞ്ഞു പോകും. എത്ര പ്രതിപക്ഷ നേതാക്കളെ ഞാൻ കണ്ടിരിക്കുന്നു ഇതുപോലെ വിരൽ ചൂണ്ടി ധിക്കാരപരമായി പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കേരള ചരിത്രത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനത്തോടുള്ള ആഗ്രഹത്തിന്റെ കാര്യം എടുത്തു പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്.
എന്നാൽ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചുവടുറപ്പിക്കുകയും എന്നാൽ ഇപ്പോഴും പാർട്ടി സെക്രട്ടറിയായി തന്നെ പെരുമാറുകയും ചെയ്യുന്ന പിണറായി വിജയനെ കുറിച്ച് നല്ലത് മാത്രമാണ് വെള്ളാപ്പള്ളിക്ക് പറയാനുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പന്റെ പ്രതിമ സ്വീകരിച്ചത് എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി VELLAPALLY NATESAN പറഞ്ഞത് പുതിയ സിദ്ധാന്തത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഭക്തനല്ലെങ്കിൽ തനിക്ക് അത് വേണ്ടെന്ന് മുഖ്യമന്ത്രി പറയുമായിരുന്നത്രേ. ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണെന്നും അടുത്ത തവണയും അദ്ദേഹം തന്നെയാകും മുഖ്യമന്ത്രിയെന്നും വേറെ ആരെങ്കിലും മുഖ്യമന്ത്രിയാകുന്നതുകൊണ്ട് കാര്യമില്ലെന്നും എടുത്തു പറയാനും വെള്ളാപ്പള്ളി മറന്നിട്ടില്ല. ഇടതു സൈബർ പോരാളികൾ തന്റെ വാക്കുകൾ നല്ല ബീജിയം കയറ്റി റീലാക്കി വൈറലാക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ മുഴുനീളെ കിടന്നിരുന്നു. എന്തുകൊണ്ടാണ് പിണറായിയോട് അയ്യപ്പനോട് പോലുമില്ലാത്ത ഭക്തി എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നടത്തിയ വിമർശനം മാത്രം നോക്കിയാൽ മനസ്സിലാകും. VELLAPALLY NATESAN പ്രതിയായ കോടികളുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് അട്ടിമറിക്കാൻ സർക്കാർ നടത്തിയ ഗൂഢനീക്കത്തിന് ഹൈക്കോടതിയുടെ കനത്ത പ്രഹരം നൽകിയിരുന്നു. അന്വേഷണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ കേസ് അന്വേഷിക്കുന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ മാറ്റി കേസ് ദുർബലപ്പെടുത്താനുള്ള ഇടതു സർക്കാരിന്റെയും വിജിലൻസിന്റെയും തിരക്കഥയ്ക്ക് ഹൈക്കോടതി തടയിട്ടതോടെയാണ് പിണറായി വെള്ളാപ്പള്ളി സ്നേഹം മലയാളികളുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന പഴമൊഴിയോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന മറ്റാരും തന്നെ ഇന്ന് ഉണ്ടായെന്ന് വരില്ല, അതും കേരള രാഷ്ട്രീയത്തിൽ. എന്നാൽ ഇവരണ്ണനും തമ്പിയും അങ്ങനെയല്ല എന്നത് വലിയ തിരിച്ചറിവ് തന്നെയാണ് മലയാളികൾക്ക്. വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്ന മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിന്റെ അന്വേഷണം വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്നതോടെയാണ് വെള്ളാപ്പള്ളിയെ രക്ഷിക്കാനുള്ള സർക്കാരിന്റെ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് ശശിധരന് സ്ഥാനക്കയറ്റം നൽകി കേരള പോലീസ് അക്കാദമിയിലേക്ക് മാറ്റിയായിരുന്നു തുടക്കം. അന്വേഷണം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് അടുക്കുമ്പോൾ പ്രധാന ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് കേസിനെ എങ്ങനെ ബാധിക്കുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. ഈ സ്ഥലം മാറ്റം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ വിജിലൻസ് ഡയറക്ടർ സർക്കാരിന്റെ കള്ളക്കളിക്ക് കൂട്ടുനിന്നുകൊണ്ട് വിചിത്രമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഒന്നെങ്കിൽ സ്ഥലം മാറിപ്പോയ ശശിധരന് തന്നെ കേസ് തുടരാം, അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് പുതുതായി വരുന്ന ഉദ്യോഗസ്ഥന് കേസ് കൈമാറാമെന്നായിരുന്നു ആ നിർദ്ദേശം. ഒറ്റ നോട്ടത്തിൽ നിരുപദ്രവമെന്ന് തോന്നുമെങ്കിലും പുതിയൊരാൾ വന്ന് കേസ് പഠിച്ച് അന്വേഷണം പൂർത്തിയാക്കാൻ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ എടുക്കുമെന്നും അതുവഴി കേസ് വീണ്ടും നീട്ടിക്കൊണ്ടുപോയി പ്രതിയെ രക്ഷപ്പെടുത്താമെന്നുള്ള ഗൂഢതന്ത്രമായിരുന്നു ഇതിന് പിന്നിൽ. VELLAPALLY NATESAN എന്ന അതിശക്തനായ രാഷ്ട്രീയ ഇടനിലക്കാരന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കില്ലെന്ന സന്ദേശമാണ് പിണറായിയുടെ ആഭ്യന്തര വകുപ്പും വിജിലൻസും ഇതിലൂടെ നൽകിയത്. ഇതിന്റെ നന്ദിയും കൂറും വെള്ളാപ്പള്ളി കാണിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നതും.